ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിത പ്രതീഷിന് ജോലി ഓഫർ ചെയ്യുകയാണ്. ആ സമയത്ത് ഇടക്ക് കയറി സംസാരിക്കുകയാണ് ഈ അരവിന്ദൻ. ആ രഞ്ജിത എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപയോഗപ്പെട്ടത് മാത്രമേ ചൂസ് ചെയ്യാറുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത ഒന്ന് തുറിച്ചു നോക്കുകയാണ് അരവിന്ദനെ. അപ്പോൾ ആ രഞ്ജിതയുടെ ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അരവിന്ദന് ചെറിയൊരു ടെൻഷൻ, ദൈവമേ താൻ പറഞ്ഞത് അബദ്ധമായി പോയോന്ന്. അല്ല അല്ല, രഞ്ജിതയ്ക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള നല്ല മനസ്സുണ്ടെന്ന് ഞാൻ പറഞ്ഞതാണേ. അപ്പോൾ ഇപ്പം നമ്മുടെ പ്രതീഷ് വേണ്ട, ഈ ജോലി എനിക്ക് ആവശ്യമില്ല എന്ന് പറയണം. അപ്പോൾ പ്രതീഷിൻ്റെ ആ ഒരു മറുപടി കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രണ്ടുപേരും ആകെ ഒന്ന് ഞെട്ടി വിറച്ചൊരവസ്ഥയിൽ നിന്ന് പോവുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്കൊരു ജോലി ആവശ്യമാണ്, പക്ഷേ എനിക്കൊരു ഓഫീസ് ജോലി ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ നിൽക്കുന്നത്. ഞാൻ ഓഫീസ് ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ പലരും എന്നെക്കുറിച്ചുള്ള സത്യം അറിയും. പിന്നെ ഞാനൊരു ജയിൽ പുള്ളിയായിരുന്നു, ഞാനൊരു കൊലപാതകത്തിൻ്റെ പിന്നിലാണ് ജയിലിൽ പോയത് എന്നൊക്കെ ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പരിഹാസമായി, അവരുടെ ആ ഒരു നോട്ടമായി, അവർക്കൊരു പേടിയായി. എന്തിന് ഞാനതൊക്കെ സഹിച്ചു നിൽക്കുന്നു? അതുകൊണ്ട് എനിക്ക് ആ ഒരു ജോലിയുടെ ആവശ്യമില്ല എന്നും രഞ്ജിതയോട് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത, നീ പറഞ്ഞതും ശരി തന്നെയാണ്. പിന്നെ നിനക്ക് പറ്റിയ ജോലി എന്താണ്? ഈ ഓഫീസ് ജോലി അല്ലാതെ എന്ത് ജോലി ഞാൻ നിനക്ക് മേടിച്ചു തരും? അപ്പൊ ഇത് കേട്ട് നമ്മുടെ അരവിന്ദൻ വീണ്ടും ഇടയ്ക്ക് സംസാരിച്ചു, ആ രഞ്ജിതേ, എങ്കിൽ പിന്നെ ഓഫീസിൽ ജോലി ചെയ്യാനായിട്ട് പ്രതീഷിന് താല്പര്യമില്ല, എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് നമ്മുടെ ഡ്രൈവറായിട്ട് നിയമിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് രഞ്ജിത, ഡ്രൈവറായിട്ടോ? വേണ്ട വേണ്ട, ഡ്രൈവർ ജോലിയൊന്നും പ്രതീക്ഷ കൊടുക്കണ്ട. ശേ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? നമ്മുടെ ഡ്രൈവറായിട്ടോ പ്രതീക്ഷോ? അത് ആ കാര്യങ്ങൾ നടക്കാനായിട്ട് പോകുന്നില്ല അരവിന്ദേട്ടാ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കേ. ഇത്രേ ഇതുള്ള ഈ പ്രതീക്ഷ നമുക്ക് നമ്മുടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യാനായിട്ട് പോകുന്നു. വേണ്ട വേണ്ട, അതൊന്നും ശരിയാവില്ല രഞ്ജിതേ. ഇപ്പോൾ ഒരു ജോലി ഉള്ളത് നല്ലതല്ലേ രഞ്ജിതേ? അതുകൊണ്ടാണല്ലോ നമ്മുടെ ഡ്രൈവറായിട്ടിരുന്നുണ്ടെങ്കിൽ എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും സംഭവിക്കാനായിട്ട് പോകുന്നില്ലല്ലോ. നമുക്ക് നമ്മുടെ ഡ്രൈവറായിട്ട് വെക്കാന്നേ, അതിനിപ്പോൾ യാതൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് അങ്ങനെ പറയാം അരവിന്ദേട്ടാ, ഡ്രൈവർ അത് പ്രതീക്ഷിനെ പറ്റിയ ജോലിയൊന്നും അല്ല, പ്രതീക്ഷ ഡ്രൈവർ ജോലിയൊന്നും ചെയ്യണ്ട. ഇപ്പം രഞ്ജിതയുടെ അടവാണതൊക്കെ. അപ്പോൾ ഇതെല്ലാം കേട്ട് നമ്മുടെ പ്രതീക്ഷ ആണെങ്കിൽ സാരമില്ല സാരമില്ല, എനിക്ക് ഡ്രൈവർ ജോലി തന്നെ മതി, എനിക്ക് പറ്റിയ ജോലി അത് തന്നെയാണ്. അയ്യോ അല്ല പ്രതീക്ഷേ, നീ അത് ചെയ്യേണ്ടത് പ്രതീക്ഷ, അത് ശരിയാവില്ല. ഡ്രൈവർ ജോലി ഒരു മോശമായ ജോലി ആയതുകൊണ്ടെന്നല്ല, എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യതയൊക്കെ ഉണ്ട്. പക്ഷേ നിന്നെ പോലൊരു വ്യക്തിയെ ഞങ്ങൾ എങ്ങനെ ഞങ്ങളെ ഡ്രൈവറായിട്ട് നിർത്തും? അതൊന്നും ശരിയാവില്ല, മറ്റുള്ളവർ എന്ത് പറയും? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഏയ് അവരെന്ത് പറയുന്നതെന്ന് നമുക്ക് കാര്യമൊക്കെ ഉണ്ടാ, പക്ഷേ എനിക്കിപ്പോൾ നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റിയത് അത് ഡ്രൈവർ ജോലി തന്നെയാണ്, അല്ലാതെ ഓഫീസിൽ പോയിരുന്നൊന്നും എനിക്ക് ജോലി ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ശരി ശരി, നിന്റെ താല്പര്യം അതാണെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ നടക്കട്ടെ. നിനക്ക് ഡ്രൈവർ ജോലിയാണ് ഇഷ്ടമെങ്കിൽ ഞങ്ങൾ ഡ്രൈവർ ജോലി തരാം. അപ്പോൾ നീ എന്ന് മുതലാണ് ജോയിൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നാളെ തന്നെ ഞാൻ വന്ന് ജോയിൻ ചെയ്യാം. ആണോ? അപ്പോൾ നിനക്ക് ശ്രീനിലയത്തിൽ താമസിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും കൂടി പറഞ്ഞുതരട്ടോ. നിനക്ക് ശ്രീനിലയത്തിൽ താമസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും നിനക്ക് ഇവിടെ വന്ന് താമസിക്കാം, അതിന് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഇത് കേട്ട പ്രതീക്ഷയായി വേണ്ട, എനിക്ക് ഇവിടെ വന്ന് താമസിക്കേണ്ട കാര്യമൊന്നുമില്ല, ശ്രീനിലയം എന്റെയും കൂടി വീടല്ലേ, അപ്പോൾ പിന്നെ ഞാൻ അവിടെ തന്നെ താമസിച്ചോളാം, എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രഞ്ജിത ഈ അരവിന്ദനെ നോക്കിയാണ്, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്. ഇവർക്ക് ഭയങ്കര സന്തോഷം. രഞ്ജിതേ, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം നടന്നല്ലോ രഞ്ജിതേ, ഇനിയാണ് സൂക്ഷിക്കേണ്ടത്. ഇനി പ്രതീഷിനെ കൊണ്ട് തന്നെ ദേ ആ വീട് കോളം തോണ്ടിക്കണം, അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അതേല്ലോ, അതിനു വേണ്ടിയാണല്ലോ ഇത്രയും ചെയ്തു കൂട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിതയും അതേപോലെ തന്നെ അരവിന്ദനും സംസാരിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂജ ഓഫീസ് വിട്ട് നേരെ കയറി വരികയാണ് ശ്രീനിലയത്തിലേക്ക്. അപ്പൊ അവിടെ അനന്യ നിൽക്കുന്നുണ്ട്. അപ്പൊ അനന്യ പൂജയെ പിടിച്ചു നിർത്തിയിട്ട്, നീ ഇത്ര നേരത്തെ എവിടെയായിരുന്നടി? ഞാൻ ഓഫീസിൽ പോയിരിക്കുകയായിരുന്നില്ലേ? ഓഫീസിൽ ഇത്രയും നേരം നിനക്ക് ജോലിയോ? അതിന് മാത്രം എന്താണ് നിനക്ക് മലമറിക്കാനുള്ളത്? ശേ, ഓഫീസിൽ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വൈകിയത്. അല്ല, നീ ആരോടൊപ്പം വന്നത്? പങ്കജിന്റെ ഒപ്പം ഞാൻ വന്നത്. ഓ, അപ്പൊ അങ്ങനെ പങ്കജിന്റെ ഒപ്പം വരുന്നു, പങ്കജിന്റെ ഒപ്പം പോകുന്നു. പങ്കജിന്റെ ഒപ്പം ഇങ്ങോട്ട് വരാൻ വേണ്ടിയാണ് നീ അത്ര നേരം ഓഫീസിലിരുന്നത് എനിക്ക് മനസ്സിലായി പൂജ. നീ ഞങ്ങളുടെ മുന്നിൽ തകിടം മറിയേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. എന്താ ചേച്ചി, ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? ചേച്ചിക്ക് എന്ത് കാര്യങ്ങൾ മനസ്സിലായെന്ന്? ദേ, അങ്ങനെ തോന്നിയ സമയത്തൊന്നും ഈ വീട്ടിലേക്ക് കയറി വരാനായിട്ട് പാടില്ല. നിന്റെ തോന്നിയ സമയത്ത് കയറി വരാനല്ല ഞങ്ങൾ ഈ വീട് തുറന്നിട്ടിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അല്ല ചേച്ചി എന്തിനാ ഇതൊക്കെ സംസാരിക്കുന്നത്? ചേച്ചി എന്തിനാ എന്നോട് ഈ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്? എന്നോട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കാനുള്ള അവകാശമൊന്നും ചേച്ചിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പൂജ പറയുകയാണ്. ഓ, എനിക്കില്ല, എനിക്ക് ഈ വീട്ടിലെ അവകാശമുണ്ട്. പിന്നെ നീ ഈ വീട്ടിൽ താമസിക്കുന്നിടത്തോളം കാലം ഇവിടെ ഞാനും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിനക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം പറയേണ്ടത് ഞങ്ങൾ എല്ലാവരുമാണ്. അപ്പോ ഞാൻ ചോദിക്കേണ്ടതൊക്കെ ഞാൻ ചോദിക്കും. ചേച്ചി അങ്ങനെ ഇപ്പൊ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പങ്കജിന്റെ ഒപ്പം പോയതൊരു തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പങ്കജേ എൻ്റെ കസിൻ ബ്രദറാണ് എന്ന് പറയാണ്. പിന്നെ കസിൻ ബ്രദറ് രാത്രി കൊണ്ട് വിടുക, രാവിലെ കൊണ്ടുപോകാൻ വേണ്ടി വരിക, ഇതങ്ങ് എങ്ങും നടക്കാത്ത കാര്യമാണ്. നിന്നെ മാത്രം എല്ലാ കാര്യത്തിനും കൂടി നിൽക്കുന്നു. ലാസ്റ്റ് കസിൻ ബ്രദറാണ് ബ്രദറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബദ്ധവും പറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വരരുത്. അങ്ങനെ അനന്യ ഭയങ്കര മോശമായിട്ടോട് സംസാരിക്കുകയാണ്. ഇത് കേട്ട നമ്മുടെ പൂജയാണെങ്കിൽ, ഛേ, ചേച്ചിക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട് തോന്നിയത്? ചേച്ചിക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്? ചോദിച്ചുകൊണ്ട് എൻ്റെ അമ്മയ്ക്കൊരു പ്രശ്നമില്ലല്ലോ, എൻ്റെ അമ്മയാണ് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, എനിക്ക് എൻ്റെ അമ്മയെ ബോധിപ്പിച്ചാൽ മതി, അല്ലാതെ നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമ്മുടെ സുമിത്ര വരികയാണ്, എന്താ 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 പ്രശ്നം, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പൂജയാണെങ്കിൽ കേട്ടില്ല അമ്മേ, ഞാൻ ഓഫീസിൽ കുറച്ച് വൈകി, ഓഫീസിൽ നിന്ന് വരാൻ വേണ്ടി കുറച്ച് വൈകി, പങ്കജാണ് എന്നെ കൊണ്ട് ആക്കിയത്. അമ്മക്കറിയാലോ പങ്കജനെ കൊണ്ട് ആക്കാറുണ്ട്, ഇവിടെ നിന്ന് കൊണ്ടുപോകാറുമുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ. പിന്നെ എന്തിനാ ഇവർ ഇതിൽ കിടന്നിൽ കൂടുതൽ അഭിപ്രായം പറയുന്നത്? എന്തിനാ ഇവർ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നത്? ഇത് കേട്ട് നമ്മുടെ അനന്യയാണെങ്കിൽ ദേ ആന്റിയാണ് ഇവളെ തലേ കയറ്റി വെച്ചിരിക്കുന്നത്. തലേ കയറ്റി വെച്ച് വെച്ച് ഇവള് ശരിക്കും വഷളാവുന്നുണ്ട്. ലാസ്റ്റ് അബദ്ധവും പറ്റി വരുമ്പോൾ എല്ലാവർക്കും നല്ല സമാധാനമായിക്കോളും. കണ്ടില്ലേ അമ്മേ, കണ്ടില്ലേ ചേച്ചി പറയുന്ന വർത്തമാനം കേട്ടില്ലേ? എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ശേ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിർത്തിയേ. എന്തിനാ അനന്യ, എന്തിനിപ്പം ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത്? അവള് കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, അവളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവൾക്ക് നന്നായിട്ട് തന്നെ അറിയാലോ. അപ്പൊ പൂജയും പറയാണ്, എനിക്ക് എന്നെ എൻ്റെ അമ്മയ്ക്ക് വിശ്വാസമാണ്. ഞാൻ ഒരു തെറ്റും ചെയ്യില്ലെന്ന് എൻ്റെ അമ്മയ്ക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എനിക്ക് നിങ്ങളെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ബോധിപ്പിക്കണം, കാരണം ഞാൻ ഇവിടുത്തെ താമസിക്കുന്നിടത്തും കാണാൻ നിങ്ങളെന്നെ ബോധിപ്പിച്ചേ മതിയാവുള്ളൂ. അങ്ങനെ ഇവിടെ തോന്നിയ ദിവസം നടത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അനന്യെ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പൂജയ്ക്കാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പൂജ കരയുകയാണ്. അപ്പൊ പൂജ കരയുമ്പോൾ പൂജയുടെ കണ്ണീരൊക്കെ തുടയ്ക്കണം. സാരില്ല മോനെ, മോളിത് കാര്യമാക്കണ്ട, നീ ഇങ്ങോട്ട് വാ, വരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് പൂജയെ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോയി അങ്ങനെ ഇരുത്തുകയാണ്. ഇരുത്തിയിട്ട് ശേഷം മോളെ ദേ അനന്യ അങ്ങനെ പറഞ്ഞോട്ടെ, എന്തിനാണ് നീ അതിനെ തല്ലുപിടിക്കാനൊക്കെ പോകുന്നത്? വേണ്ട, അതിൻ്റെ കാര്യമൊന്നുമില്ല. നിനക്ക് ഞാനില്ലേ, നിന്നെ മനസ്സിലാക്കാൻ ഞാനില്ലേ, പിന്നെ എന്തിനാ നീ അവർ പറയുന്നൊക്കെ കേൾക്കാനായിട്ട് പോകുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ല. ഇല്ലമ്മേ, അങ്ങനെ ചേച്ചി അതൊന്നും വെറുതെ ഒന്നും പറഞ്ഞല്ല. ദേ അമ്മയ്ക്കൊരു കാര്യം അറിയോ, ഞാനിവിടെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഒറ്റപ്പെട്ട അവസ്ഥയല്ലോ നീയോ? എൻ്റെ പൊന്നു മോളെ, നീ അങ്ങനെ പറയരുത്. കാരണം ഞാൻ നിന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ രോഹിത്തിനോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും അത്. കാരണം നിന്നെ പൊന്നുപോലെ നോക്കണമെന്നും പറഞ്ഞാണ് രോഹിത്തിൻ്റെ കയ്യിലേക്ക് തന്നത്, അതറിയോ? ദേ നീ രോഹിത്തിനെ ഞാൻ സ്വന്തമാക്കുന്നതിന് മുമ്പ് തന്നെ നിന്നെ സ്വന്തമാക്കിയതാണ് ഞാൻ. അതറിയാലോ നിനക്ക്. നിന്നെ എന്നെ സ്വന്തം മകളായിട്ടല്ലേ കണ്ടിരിക്കുന്നത്. എനിക്ക് 3 മക്കളല്ല, 4 മക്കളാണ്. അങ്ങനെയാണ് ഞാൻ നിന്നെ കണ്ടിരിക്കുന്നത് പൂജ. അപ്പൊ പിന്നെ ഞാൻ നിന്നെ എങ്ങനെ ഒറ്റപ്പെടുത്തും? നീ എൻ്റെ ജീവനല്ലേ പൂജ എന്ന് പറയാണ്. അമ്മേ, അമ്മയ്ക്കെല്ലാം കിട്ടി. അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ മക്കളെ കിട്ടി, മരുമക്കളെ കിട്ടി, പേരക്കുട്ടിയെ കിട്ടി. ദേ ഇപ്പൊ അമ്മയ്ക്ക് അമ്മയുടെ കുടുംബം കിട്ടി, എല്ലാം കിട്ടി. പക്ഷേ ഞാനാണമ്മ ഇവിടെ ശ്വാസം മുട്ടി നിൽക്കുന്നത്. എനിക്ക് ആരുമില്ല അമ്മേ, ഞാൻ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുകയാണ്. ഞാനിപ്പോ ഒരു ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ നിൽക്കുകയാണ് അമ്മേ, എനിക്ക് ആരുമില്ലാത്തൊരവസ്ഥയിൽ. പിന്നെ പങ്കജാണ് ആ സമയത്തല്ല എന്നെ ആശ്വാസപ്പെടുത്തിയത്. എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും പങ്കജാണ് എനിക്ക് നല്ല വാക്കുകളെല്ലാം പറഞ്ഞു തന്നത്. പങ്കജിൻ്റെ കൂടെ തന്നെ നിർത്തി. പങ്കജ് എനിക്ക് പങ്കജൊരു നല്ല പയ്യനാണ് അമ്മേ. ആ പങ്കജിൻ്റെ ഒപ്പം പോയെന്ന് വിചാരിച്ച് ഇപ്പം എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത്? ഇത് കേട്ട സുമിത്രയ്ക്ക് ആകെ സങ്കടം തോന്നുകയാണ്. അങ്ങനെ സുമിത്ര നേരെ അവിടെ നിന്ന് എണീറ്റിട്ട്, സത്യം മോള് പറഞ്ഞത്, മോള് പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണ്. ഞാൻ രണ്ടാമത് ജീവിതത്തിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്കെല്ലാം കിട്ടി. എൻ്റെ മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും എല്ലാവരെയും കിട്ടി. ഞാൻ അതിൽ ഒരുപാട് സന്തോഷിച്ചു മോളെ. പക്ഷേ ആ സമയത്ത് നിന്നോടുള്ള സ്നേഹം എനിക്ക് കുറഞ്ഞു പോയെന്ന് മോൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ അമ്മയോട് ക്ഷമിക്കണം മോളെ എന്ന് പൂജയോട് പറയാണ്. ഈ അമ്മ അറിയാതെയെങ്കിലും മോളെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മോളെ അമ്മയോട് ക്ഷമിക്കണം. മോളെ, നീ എൻ്റെ ജീവനാണ്. നീ കഴിഞ്ഞിട്ടേ എനിക്ക് വേറെ ആരും ഉള്ളൂ, എൻ്റെ മക്കൾ പോലും ഉള്ളൂ. പിന്നെ ഞാൻ നിന്നെ ഒറ്റപ്പെടുത്താറൊന്നും ശ്രമിക്കാറില്ല മോളെ. ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനൊരു കാര്യം ഉണ്ടാവില്ല. നീ എൻ്റെ ജീവനാണ് മോളെ എന്നും പറഞ്ഞുകൊണ്ട് പൂജയെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര കരച്ചിലാണ്. നീ എന്നെ വിട്ട് അമ്മയെ വിട്ട് എങ്ങും പോകരുത്. എൻ്റെ കഷ്ടതയിലും ഒക്കെ ഉണ്ടായിരുന്നത് നീ തന്നെയാണ് കൂടെ. ഈ മക്കളെന്ന് പറഞ്ഞ ആരും എൻ്റെ കൂടെ ഉണ്ടായിട്ടില്ല മോളെ. അതുകൊണ്ട് നീ എന്നെ വിട്ട് പോകരുത്. നിന്റെ കണ്ണെന്ന് നിറഞ്ഞാൽ എൻ്റെ ചങ്ക് കിടന്ന് പിടയ്ക്കും എന്ന രീതിയിൽ തന്നെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സരസ്വതിയമ്മ. അപ്പോൾ സരസ്വതിയമ്മ ഭയങ്കര ഉറക്കത്തിലാണ്. അപ്പോൾ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സച്ചിൻ പതിയെ കതക് തുറന്നു വരികയാണ്. പതിയെ കതക് തുറന്ന് വന്ന് ചുറ്റുപാട് നോക്കിയാണ് സച്ചിൻ, ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ. അതിനുശേഷം ഒരു തലയണ എടുത്തിട്ട് നമ്മുടെ സരസ്വതിയമ്മയുടെ മൂക്കിലോട്ട് വെക്കുകയാണ്. എന്നിട്ട് അമർത്തി പിടിക്കുകയാണ്. സരസ്വതിയമ്മ ശ്വാസം മുട്ടിയിട്ട് അങ്ങനെ പെടഞ്ഞ് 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 പെടന്ന് ചാടി എണീക്കുകയാണ്. പക്ഷെ അതൊരു സ്വപ്നമായിരുന്നു. സരസ്വതിയമ്മ ആകെ പേടിച്ച സ്വപ്നമാണെങ്കിൽ ദൈവമേ, ഇനി സച്ചിൻ അങ്ങനെ തന്നെ കൊല്ലാൻ വേണ്ടി വന്നാലോ, അവന് ഭ്രാന്ത് മൂത്ത് നടക്കുകയാണല്ലോ. അപ്പൊ കൊല്ലാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകുമല്ലോ. അപ്പൊ സരസ്വതിയമ്മ അവിടെ നിന്ന് പതിയെ എണീറ്റിട്ട് നേരെ കതക് പോയി കുറ്റിയിടുകയാണ്. നേരത്തെ കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സരസ്വതിയമ്മയ്ക്ക് ആകെ പേടി തോന്നി, ദൈവമേ ഇനി അങ്ങനെ അവൻ വരുമോ എൻ്റെ റൂമിലേക്ക്, എന്നെ കൊല്ലുവോ, ഏതായാലും പുതച്ചു മൂടി കിടക്കാന്നൊക്കെ ചിന്തിച്ച് സരസ്വതിയമ്മ പേടിച്ച് വിറച്ച് പുതച്ച് മൂടി കിടക്കുകയാണ്. കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചതിന് ശേഷം അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്രയാണ്. പിറ്റേ ദിവസം രാവിലെ സുമിത്രയെ കാണിക്കുകയാണ്. അപ്പോൾ സുമിത്രയാണെങ്കിൽ ഈ എന്തൊക്കെയോ അടുക്കി പെറുക്കിയൊക്കെ വെക്കുകയാണ്. കുറേ കടലാസും ഡ്രസ്സുകളും ഒക്കെ അടുക്കി പെറുക്കി വെക്കുകയാണ്. അപ്പോഴാണ് അനിരുദ്ധ അങ്ങോട്ട് വരുന്നത്. ആഹാ, അമ്മ എന്തേ രാവിലെ ചെയ്യുന്നതെന്ന് ചോദിക്കണം. കണ്ടില്ല മോളെ, ഇതൊക്കെയൊന്ന് ചുമ്മാ അടുക്കി പെറുക്കി വെക്കുകയായിരുന്നു. അല്ല, ഇന്നലെ പ്രതീഷ് എപ്പോഴാണ് വന്നത് എന്നൊക്കെ ചോദിക്കണം. അവൻ രാത്രിയെ വന്നപ്പോൾ. എന്നിട്ട് അമ്മയോട് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ പല കാര്യങ്ങളും ചോദിക്കാനായിട്ട് പോയി, പക്ഷേ അവൻ എന്നെ തട്ടിത്തെറിപ്പിച്ചിട്ട് വാതിലടക്കുകയാണ് ചെയ്തത്. പ്രതീഷ് എണീറ്റില്ലേ മോനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, അവൻ എണീറ്റില്ല, നല്ല ഉറക്കമാണെന്നാ തോന്നുന്നത്. അങ്ങനെ നമ്മുടെ അനിരുദ്ധ് ആ ആൽബം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആൽബത്തിൽ നിന്നൊരു കാര്യം കാണുകയാണ്. അത് പ്രതീഷിൻ്റെയും അനിരുദ്ധിൻ്റെയും കുഞ്ഞു പ്രായത്തിലുള്ളൊരു ഫോട്ടോയാണ്. ആ ഫോട്ടോ സുമിത്രയോട് നോക്കാനായിട്ട് പറയണത്, നോക്കി അമ്മ, ഇത് കണ്ടോ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ കണ്ടു മോനെ, എന്ത് രസമാണല്ലേ ആ പഴയ കാലം, നല്ല രസമായിരുന്നല്ലേ അമ്മേ, ഒരുപാട് സന്തോഷം തരുന്ന ദിവസമായിരുന്നല്ലേ അതൊക്കെ? അതെ അതെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ സന്തോഷിച്ചിരിക്കുന്നത് ആ ദിവസങ്ങളിൽ മാത്രമാണ്. നിങ്ങൾ രണ്ടുപേരും കുഞ്ഞായിരുന്ന സമയത്ത്. പിന്നീട് അങ്ങോട്ട് എനിക്ക് ദുഃഖത്തിൻ്റെ നാളുകളായിരുന്നില്ലേ, അതൊന്നും എനിക്ക് മറക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ അനിരുദ്ധ് ആ ഒരു ഫോട്ടോ ആൽബത്തിൽ നിന്ന് എടുക്കുകയാണ്. മോനെ അത് എടുക്കണ്ട, അതവിടെ വെച്ചേരാൻ നല്ലൊരു ഫോട്ടോ അല്ലേ, ആ നശിപ്പിച്ച് കളയണ്ട. ഇത് കൊണ്ടൊരു കാര്യമുണ്ടമ്മേ. കാര്യോ? എന്ത് കാര്യം? ആ അതൊക്കെ അമ്മയ്ക്ക് പിന്നീട് മനസ്സിലാവും. ഇത് കൊണ്ടൊരു കാര്യമുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് വാ നമുക്ക് ഭക്ഷണം കഴിക്കാം. എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പുണ്ട്. മോനെ ആ ടേബിളിൻ്റെ പുറത്ത് എല്ലാം വെച്ചിട്ടുണ്ട്, മോൾ വിളമ്പി കഴിച്ചോ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നമുക്ക് രണ്ടുപേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാം, വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഓ ഇവൻ്റെ ഒരു കാര്യം. അങ്ങനെ ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുകയാണ് നമ്മുടെ അനിരുദ്ധ് നേരെ പ്രതീഷിൻ്റെ റൂമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അനിരുദ്ധ്. അപ്പോഴേക്കും പ്രതീഷ് വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഫോട്ടോ ഒളിപ്പിച്ച് വെക്കുകയാണ് അനിരുദ്ധ്. അങ്ങനെ പ്രതീഷിന് ഭയങ്കര ദേഷ്യം. പ്രതീഷാണെങ്കിൽ അനിരുദ്ധിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഭയങ്കര ഗംഭീരത്തോടു കൂടി തന്നെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പ്രതീഷിനെ പിടിച്ച് നിർത്തുകയാണ്. പക്ഷേ പ്രതീഷാണെങ്കിൽ സ്വരമോളെ കുറിച്ച് ചോദിക്കണം, സ്വരമോൾ എവിടെയെന്ന്. സ്വരമോൾ സ്കൂളിൽ പോയല്ലോ, അമ്മ കൊണ്ടേ സ്വരമോൾ സ്കൂളിലാക്കാനായിട്ട് പോയിരിക്കുകയാണ് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ അനിരുദ്ധ് ഇവനേതായാലും വരട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അനിരുദ്ധ് പ്രതീഷിൻ്റെ റൂമിലേക്ക് കയറിയിട്ട് ആ ഒരു ഫോട്ടോ എവിടെയോ വെക്കുന്നുണ്ട്. അങ്ങനെ വെച്ചിട്ട് അനിരുദ്ധ് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി ആ കസാരയിലിരുന്ന് പ്രതീഷ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷയെ നിന്നേ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. പക്ഷേ അനിരുദ്ധിൻ്റെ വാക്കുകളൊന്നും കേൾക്കാനായിട്ട് പ്രതീഷ് തയ്യാറായില്ല. ഇങ്ങനെ പ്രതീഷ് നേരെ അകത്തേക്ക് കയറി പടക്കാന്ന് പറഞ്ഞ് വാതിലടക്കുകയാണ്. അപ്പോൾ അനിരുദ്ധിന് ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷ് കതകം തുറന്നു വന്ന് അനിരുദ്ധിനൊരു തുറിച്ചൊരു നോട്ടം. അപ്പൊ അനിരുദ്ധ് വിചാരിച്ചത് എന്താണാവോ എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇവന്റെ പ്രതികരണം എന്താവോന്ന് അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.